മുണ്ടത്തിക്കോട് എൻ എസ് എസ് വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റേറ്റ് നാഷണൽ സർവീസ് സ്കീമും സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി യുവജാഗരൻ വാൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ ഫ്ലാഷ് മോബോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഡിവിഷൻ കൗൺസിലർ രമണി പ്രേമദാസൻ ഉദ്ഘാടനം ചെയ്തു. P T A president K C Pramod അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ, മാനേജ്മെന്റ് പ്രതിനിധി രാജു മാരാത്ത, programme officer K Rohini teacher, Rashmi G Nair, R Sudha teacher, P T A vice president K K Sahidan തുടങ്ങിയവർ പ്രസംഗിച്ചു. യുവഭാവന മലപ്പുറം അവതരിപ്പിച്ച എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ പാവനാടകവും അരങ്ങേറി.
ലൈംഗിക ബന്ധത്തിലും സ്വർഗരതിയിലും നിർബന്ധമായും നിരോധം ഉപയോഗിക്കണമെന്ന് അറിയില്ലടോ നിനക്ക്? എടോ, പൊക്കടോ പ്ലക്കാർഡ്. ആ, പൊക്ക്.
എടോ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിൽ കോണ്ടം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എച്ച് ഐ വി അണുബാധയും ലൈംഗിക രോഗങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്.